തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എയുപി സ്കൂൾ 83-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം അസിസ്റ്റന്റ് ജില്ലാ കലക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ഒപ്പനയും സിനിമാറ്റിക് ഡാൻസും ബാർബി ഡാൻസും അറബിക് ഡാൻസും അരങ്ങിലെത്തിച്ച് കുരുന്നുകൾ സദസ്സിനെ ഇളക്കിമറിച്ചു. 2 ദിവസങ്ങളിലായി വിദ്യാർത്ഥികളുടെ 63-ൽ പരം കലാപരിപാടികളാണ് അരങ്ങേറിയത്. വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം അസിസ്റ്റന്റ് ജില്ലാ കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president K P Jayadevan അധ്യക്ഷത വഹിച്ചു. ഫ്ലവേഴ്സ് ചാനൽ ഫെയിം ഫാദർ ജിതിൻ വയലിങ്കൽ വിശിഷ്ടാതിഥിയായിരുന്നു. ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ മുഖ്യപ്രഭാഷണം നടത്തി. ചെറുവത്തൂർ BPC M Sunilkumar endowment വിതരണം ചെയ്തു. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മുൻ മാനേജർ ഫാദർ ജോസഫ് തണ്ണിക്കോട്ട് ഉപഹാര വിതരണം നടത്തി. പഞ്ചായത്ത് അംഗം E Sasidharan, school manager father Vinu Kayyanikkal, school പ്രധാനാധ്യാപിക sister Sheena George, PTA vice president T Naseer, mother PTA president M C Khadeeja, Wilson Abros, MTP Shaheed, Keshav Harish, Riza Fathima എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.